ഇസ്ലാമിന്റെ മാനിഫെസ്റ്റോ എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം പരിശുദ്ധ ഖുർആനാണ്. അത് ഒത്ത ഒരു കിതാബാണ്. ഇനിയിപ്പോൾ അതൊരു പുതിയ വിവാദമാവോന്നറിയില്ല, അറുന്നൂറ് പേജാണ്. അപ്പോ ഒരു പക്ഷേ അള്ളാഹു അവസാനത്തെ വേദഗ്രന്ഥമായിട്ട് അവതരിപ്പിക്കുന്ന ഖുർആനിന് അറുന്നൂറ് പേജിന്റെ ഒതുക്കം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഴുത്തും വായനയും ഒക്കെ ഒരു ഒതുക്കത്തിലാവണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഖുർആന് ഹക്കീം ഉസ്താദ് പറഞ്ഞു, ഖുർആൻ അറുന്നൂറ് പേജേ ഉള്ളൂ, വളരെ ഒതുക്കുണ്ട്. ഈ അറുന്നൂറ് പേജാണെങ്കിലും ആറ് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് അക്ഷരങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഓരോ അക്ഷരങ്ങളും അതിൽ ഒരു വലിയ ഓരോ ചാപ്റ്ററുകളാണ്. അതുകൊണ്ട് അറുന്നൂറ് പേജ് മതി. അതിൽ ഇത്രയും അക്ഷരങ്ങളുള്ളത് കൊണ്ട് അതിലെ ഓരോ അക്ഷരങ്ങളും ഓരോ അധ്യായങ്ങളായതുകൊണ്ട്.
വായന മരിക്കുകയാണ്, എഴുതണില്ല, വായിക്കണില്ല തുടങ്ങി തുടങ്ങിയിട്ടുള്ള ബേജാറുകൾ.
പിന്നെ ഈ വായനയെ സംബന്ധിച്ച് ഇത് വായന മരിക്കില്ല എന്ന് മാത്രമല്ല, പുസ്തകവും മരിക്കില്ല എന്ന് മാത്രമല്ല,
അറുന്നൂറ് പേജിന്റെ ഒതുക്കത്തിലുള്ള ഖുർആനിനെ പറ്റി ഖുർആൻ തന്നെ പറയുന്നത് ഇന്ന കൗമിത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറാന്നാ. ഇതുപോലും വായിക്കണില്ല, അട്ടത്തിട്ടിരിക്കുകയാണെന്ന് നാടൻ ഭാഷ.
ഹക്കീം ഉസ്താദോട് ഓതിയ ആയത്തുണ്ടല്ലോ, ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, അത് പരലോകത്ത് പറയണ്ട. വഖാല റസൂൽ ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, അത് പരലോകത്ത് പറയണത്. അതിൻ്റെ അർത്ഥം എന്താ? ഖുർആൻ പരലോകത്തുണ്ടാവും, ഖുർആൻ എന്ന ഗ്രന്ഥം അവിടെ ഉണ്ടാവും. ഇത് നോക്കിയിട്ട് ഇന്ന ഹാദൽ ഖൗമത്തഖദു ഹാദൽ ഖുർആനാണ് ഈ ഖുർആൻ. അപ്പോൾ ഈ ഖുർആൻ അവഗണിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പരലോകത്ത് റസൂൽ ഇത് പറയുന്ന സമയത്തും അപ്പോഴും ഈ ഖുർആൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഖുർആനും പുസ്തകവും ഇല്ലാതാവില്ല, അത് ലോകാവസാനത്തിന് ശേഷം ഉണ്ടാവും എന്നാണ് ഇതിനർത്ഥം. അതുകൊണ്ട്
ഞാനിവിടെ വായിച്ചിട്ടുണ്ട്, ഒരു രാജ്യത്തിന്റെ പിന്നെ ഭരണ സിരാകേന്ദ്രമാണ് വൈറ്റ് ഹൗസ്. അവിടെ ഒരു ലൈബ്രറി ഉണ്ട്. കഥയോ നോവലോ എഴുതി ഒരു ഫിലിമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ വരുന്ന ലോകത്തെ വരച്ചു കാട്ടാൻ ശ്രമിച്ചാൽ വിജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
പിന്നെ ഞാൻ എൻ്റെ ഒരനുഭവം പിന്നെ ഈ ഇതിനൊക്കെ എതിരാ. ഞാൻ മസ്നബി തർജ്ജമ ചെയ്തിട്ട് ജലാലുദ്ദീൻ റൂമിയുടെ മസ്നബി അതിൽ അത് ഇരുപത്തേഴ ഇരുപത്തിയേഴായിരം വരിയുണ്ട്. അതിൽ നാനൂറ്റി ചില്ലാനം വരി തർജ്ജമ ചെയ്തിട്ട് കവിതയായിട്ട് തന്നെയാണ് തർജ്ജമ. അത് മാതൃഭൂമിയാണ് പബ്ലിഷ് പബ്ലിഷ് ചെയ്യണം. മാതൃഭൂമി പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയിട്ട് അത് പിന്നെ ആറ് എഡിഷൻ ഇറങ്ങി, ഇപ്പോൾ ഏഴാമത്തെ എഡിഷനാണ്. അതിൻ്റെ അർത്ഥം എന്താണ്?
മാതൃഭൂമി എന്നാണല്ലോ ഇപ്പോൾ പോണത്. അപ്പോൾ മാതൃഭൂമിയിൽ മാതൃഭൂമിയിൽ നിന്ന് പുസ്തകം വാങ്ങുന്ന ആൾക്കാർ ആറ് എഡിഷനും വാങ്ങിയിട്ട് ഇനി ഏഴാമത്തെ എഡിഷൻ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ അർത്ഥം അതങ്ങനെ മരിക്കണമൊന്നുമില്ല. അത് മര്യാദക്കുള്ള പുസ്തകങ്ങൾ വന്നാൽ ആൾക്കാർ സ്വീകരിക്കും തന്നെയാണ്. ഞാൻ എൻ്റെ പുസ്തകത്തെ പറ്റി മര്യാദക്കൊന്നും അവകാശപ്പെടില്ല. പക്ഷെ എന്നാൽ പോലും ആളുകൾക്ക് അത് തോന്നിയിട്ടാണല്ലോ ഇപ്പോൾ അത് അത് വായിക്കണമെന്നും വാങ്ങണമെന്നും താല്പര്യം കാണിച്ച ആൾ താല്പര്യം ഉണ്ടാവുകയാണല്ലോ ആളുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അനുഭവം നമ്മൾ എഴുതിയത് നന്നായിട്ടൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഒറിജിനൽ ആയിരിക്കണം.
വിജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത്രമേൽ വലിയ കുതിപ്പുകളാണ് എ ഐ യുഗത്തിൽ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ മനുഷ്യന് ജീവിത യാഥാർത്ഥ്യങ്ങളെ വലിയ അളവിൽ സ്വീകരിക്കുകയും എങ്ങനെ നമുക്ക് പുതിയ കാലത്ത് ജീവിക്കാൻ പറ്റും എന്നതിനെപ്പറ്റി കാര്യമായിട്ട് ആലോചിക്കുകയും കർമ്മ പദ്ധതികൾ തയ്യാറാക്കുകയൊക്കെ ചെയ്യാണ് വേണ്ടത്.
ഒറിജിനാലിറ്റി ഉണ്ടല്ലോ. ഈ ഒറിജിനാലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ആളുകൾക്ക്. അപ്പോൾ ഒറിജിനലാണെങ്കിൽ ഈ എ ഐ ഐക്കൊന്നും സ്പർശിക്കാൻ പറ്റില്ല, ഒറിജിനലിനെ സ്പർശിക്കാൻ പറ്റില്ല, ഒറിജിനൽ ഉണ്ടാക്കാനും പറ്റില്ല. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് വന്നിട്ട് ഇപ്പം എന്നോടൊരു കുട്ടി, ഞാൻ ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ ചെന്നപ്പോൾ അവിടെ പ്ലസ് ടു തലത്തിലൊക്കെ ഉള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഞാൻ ക്ലാസ് എടുത്തതിന് ശേഷം രണ്ട് മണിക്കൂർ ഞാൻ സംസാരിച്ചു. അതിനുശേഷം ഇൻട്രാക്ഷനാണ്. അപ്പോൾ ഒരു കുട്ടി, ഞാനിങ്ങനെ ഈ ഡ്രസ്സിലൊക്കെ തന്നെ എല്ലായിടത്തേക്കും പോവുക. അപ്പോൾ ഒരു കുട്ടി എന്നോട് ചോദിച്ച്, പ്ലസ് ടു കാരനാണ്, പിന്നെ നിങ്ങളുടെ ക്ലാസ്സൊക്കെ വളരെ മോഡേണാണ്, ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. എന്ന് ഇങ്ങനെ ഇത്രയും മോഡേണായ നിങ്ങൾ ഇത്ര ക്ലാസ് അങ്ങനെ മോഡേണൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റും നിങ്ങൾ ഈ ന്യൂ ജനറേഷൻ്റെ മുമ്പിൽ ഈ കോസ്റ്റ്യൂമിൽ ഒന്ന് നിൽക്കണമെന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് അപ്പം തന്നെ പറഞ്ഞു, ഈ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ഈ ട്രൗസറൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണവരല്ലേ, അതിൻ്റെ ഉള്ളിലുണ്ട് കാരണം. ഇത് എ ഐനെ കൊണ്ട് സാധിക്കുമോ? ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ സാധിക്കുമോ? അപ്പോൾ ഒറിജിനൽ റിയാക്ഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ എ ഐക്ക് സാധിക്കണമല്ല. ഇവിടെ നമ്മൾ എ ഐ വരുന്നുണ്ട് പറഞ്ഞിട്ട് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് മനുഷ്യന് മലക്കിനേക്കാളും ഉയരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടില്ലേ അല്ലേ? ഖലഖല്ലാഹുൽ മലായികത വറക്കബ ഫീ അൽ അഖ്ല വഖലഖല്ലാഹു വഖലഖല്ലാഹുൽ ബഹായിമ വറക്കബ ഫീഹിന്ന അശ്ശഹ്വത വഖലഖല്ലാഹുൽ ഇൻസാന വറക്കബ ഫീഹി അൽ അഖ്ല വശഹ്വത ഫമൻ ഗലബത്ത് ഫീഹി ശഹ്വതു ഫഹുവ അസ്ഫൽ മിനൽ മിനൽ ബഹായിമി വമൻ ഗലബ ഫീഹിൽ അഖ്ലു ഫഹുവ അഅല മിനൽ മലായികത്തി. അപ്പോൾ അഖ്ലു കൊണ്ട് അഖ്ലിനി ആർട്ടിഫിഷ്യലാക്കിയാലും വേണ്ടില്ല, റിയലാക്കിയാലും വേണ്ടില്ല. റിയൽ അഖലാണെങ്കിലും ആർട്ടിഫിഷ്യൽ അഖലാണെങ്കിലും അഖലാണല്ലോ. അപ്പോൾ അഖലുകൊണ്ട് മനുഷ്യന് മനുഷ്യന് മലക്കുകളേക്കാണ് ഉയരാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ അത്ഭുതങ്ങളൊക്കെ ഈ ലോകത്ത് എ ഐ എന്നുള്ളത് നമുക്ക് അങ്ങനെ അന്യമായിട്ടോ വിദൂരമായിട്ടുള്ളൊരു സംഗതിയൊന്നുമല്ല. ഏതായാലും അത്തരം ഒരു കാലഘട്ടത്തിലും ഇത് നിലനിൽക്കുന്നുള്ളതിന് വായന നിലനിൽക്കും, പുസ്തകങ്ങൾ നിലനിൽക്കും.
ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ എന്തെങ്കിലും പറയണല്ലോ എന്നാലോചിച്ചിട്ട് ഇതിങ്ങനെ ഹംസ സാഹിബിൻ്റെ മലയാളം വായിച്ചു നോക്കി. അപ്പൊ എനിക്കത് മനസ്സിലാകണില്ല. കാരണം അത് ഹിക്കമിൻ്റെ സങ്കീർണത, ഹിക്കമ് എന്ന് പറയുന്ന ആ കൃതിയുടെ അതിൻ്റെ ആ മൂല മൂലസാധനം ഉണ്ടല്ലോ, അതിനൊരു സങ്കീർണത ഉണ്ട്. ആ സങ്കീർണത നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പൊ അത് മലയാളത്തിൽ കൊണ്ട് വന്നപ്പോൾ മലയാള ഭാഷയുടെ ഒരു പിന്നെ വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു അതിസങ്കീർണത അതും കൂടി വന്നു ചേർന്നപ്പോൾ എനിക്കത് മനസ്സിലായില്ല. എനിക്ക് ഞാൻ മലയാളം ആസ്വദിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഭാഷയൊക്കെ ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്, പക്ഷെ ഉള്ളടക്കത്തിലേക്ക് എത്താനൊരു പ്രയാസം. അപ്പൊ ഞാൻ അപ്പുറത്ത് അറബി
ഏറ്റവും സാധാരണ ആളുകൾക്ക് എനിക്ക് അതിൽ ഈ തിരിയായ തിരിയായിക ഒന്നുകൂടിയും തിരിയായിക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, അങ്ങനെ എനിക്ക് തോന്നണില്ല. കാരണം പിന്നെ ഞാൻ എൻ്റെ ഒരു സ്വഭാവം തന്നെ ഓരോ വിഷയത്തിനനുസരിച്ച് ലാംഗ്വേജ് സ്വീകരിക്കല. എനിക്ക് എൻ്റെതായ ലാംഗ്വേജ് എന്നുള്ള നിലക്കല്ല, ആ വിഷയത്തിന് വേണ്ട ലാംഗ്വേജ്. ഞാനൊരിക്കലേ ഇറാനിലൊരു മുർത്തസ മുത്തഹരിയുടെ ഒരു ഒരു പുസ്തകം തർജ്ജമ ചെയ്തിട്ട്, അത് തൗഹീദിൻ്റെ പ്രപഞ്ച വീക്ഷണം, ജഹാംബീനിയെ തൗഹീദ് എന്ന് പേർഷ്യൻ ചെയ്ത ആ പുസ്തകത്തിൻ്റെ തർജ്ജമ ചെയ്തിട്ട് അത് വായിച്ചതിന് ശേഷം ഇവിടുന്ന് കാസർഗോഡ് നിന്ന് ഒരാൾ വിളിച്ചാണ് എന്നെ ചീത്തറിഞ്ഞു, ഇതൊക്കെ മനുഷ്യന് തീരണമായ രീതിയിൽ കൂടെ ചോദിച്ചാണ്. അപ്പം ഞാൻ അയാൾക്ക് ഒരു കത്തയച്ചു. ആ കത്തിൻ്റെ കൂടെ ഞാൻ രക്തസാക്ഷി എന്നുള്ള ഡോക്ടർ അലി നേരത്തെ സൂചിപ്പിച്ചേ അലി ശരീഅത്തിയുടെ പുസ്തകത്തിൻ്റെ കോപ്പി അയച്ചു. നിങ്ങൾ ആ മുർത്തസ മുത്തഹരിയുടെ പുസ്തകം വായിക്കണ്ട, ഈ പുസ്തകം വായിച്ചാൽ മതിയെന്ന്. അപ്പോൾ അലി ശരീഅത്തിയുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ ചരിത്ര പുസ്തകമാണ്. അപ്പോൾ അതതിൻ്റെ അതിൻ്റെ ആ രീതിയിൽ ഇപ്പം അതിനെപ്പറ്റി തന്നെ എം എൻ കാരശ്ശേരി, നമ്മളെ മലയാള ഡിപ്പാർട്ട്മെൻറ്റ് കാലിക്കറ്റ്, അദ്ദേഹം ആ പുസ്തകം ഇറങ്ങിയതിന് ശേഷം അദ്ദേഹം എന്നെ പ്രശംസിച്ചുകൊണ്ട് കത്തയച്ചിരുന്നു, നിങ്ങളെ ലാംഗ്വേജ് അത്ര മനോഹരമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു കത്തയച്ചിരുന്നു. അപ്പോൾ ആ പുസ്തകം ചരിത്ര പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ ഭാഷ അങ്ങനെയിരിക്കും. അതേസമയത്ത് ഇത് ഫിലോസഫിയാണ്. ഫിലോസഫി ആകുമ്പോൾ ഫിലോസഫിയുടേതായ ഒരു ലാംഗ്വേജ് ഇല്ലെങ്കിൽ അത് അർത്ഥശൂന്യമായി മാറും. ഫിലോസഫിക്ക് ഫിലോസഫിയുടെ ലാംഗ്വേജ് തന്നെ പറയണല്ലോ, അപ്പോഴല്ലേ കാരണം അത് വായിക്കേണ്ടവരെ വായിക്കേണ്ടുള്ളൂ. എല്ലാവരും എല്ലാ പുസ്തകവും വായിക്കേണ്ടതില്ലല്ലോ. ഏതായാലും.
സമസ്ത നേതൃത്വവും മുസ്ലിം ലീഗും തമ്മിലുള്ള ഭിന്നത അതിരൂക്ഷം. Muslim League general secretary P M A സലാമിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം. സമസ്തയിൽ സഖാക്കളുണ്ട് എന്ന സലാമിന്റെ ആരോപണം ഗുരുതരം. അപക്വമായ വാക്കുകൾ നിയന്ത്രിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറാകുമെന്നാണ് പ്രതീക്ഷയെന്നും ഉമർ ഫൈസി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
സെക്രട്ടറി സലാമിൻ്റെ വാചകങ്ങളിൽ ചില അപക്വമായ വാക്കുകൾ വന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് തേട്ടി വന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് പരിഹരിക്കാൻ ലീഗ് നേതൃത്വം മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഉന്നതനായ നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സംസാരം വന്നപ്പോഴുണ്ടാകുന്ന അണികളിലുണ്ടാകുന്ന ഒരു വികാര പ്രകടനം മാത്രമാണത്. സലാം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം സമസ്ത വിശ്വാസിയല്ല, അതായത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസക്കാരനല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതോടുകൂടെ ലീഗിലെ പാരമ്പര്യം തെറ്റിച്ചുകൊണ്ട് കടന്നുപോയി പിന്നീട് തിരിച്ചു വന്നവനാണ്. അതുകൊണ്ട് തന്നെ ലീഗിലെ തന്നെ ഉന്നതരായ ആൾക്കാർക്ക് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് പോസ്റ്റ് ചെയ്തതിൽ വളരെയധികം വിമർശനമുണ്ട്.
സലാമൊക്കെ ചൂണ്ടിക്കാണിച്ചത് തട്ടം വിവാദത്തിൽ കാര്യമായൊരു പ്രതികരണം ജിഫ്രി തങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നില്ലെന്നാണ്.
ഇവിടെ ഒരു ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ തന്നെയും പ്രതികരിച്ചിട്ടുണ്ട്, നന്നായി പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ലീഗിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് പറയണം എന്നുള്ള ആ ചിന്താഗതി ആ സലാമിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് കളയലാണ് നല്ലത്.
കാര്യലാഭത്തിന് വേണ്ടി ഇറങ്ങി നടക്കുന്നതല്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ ഈ വേളം പഞ്ചായത്തിൽ മാറോട് ചേർത്ത് പിടിച്ച് ഈ ഹരിത പതാക വാനിൽ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പിതാമഹാന്മാർ കാണിച്ചു തന്ന പാതയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവർ പഠിപ്പിച്ച വിശ്വാസവും അവർ പഠിപ്പിച്ച മുസ്ലിം ലീഗിന്റെ ഭരണഘടനയും തത്വങ്ങളും ആദർശങ്ങളും ഒക്കെ മുറുകെ പിടിച്ച് ഈ പ്രസ്ഥാനത്തെ തലമുറ തലമുറ കൈമാറി ഇനി വരുന്ന തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി പതാകവാഹകരായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തകന്മാരാണ് ഇവിടെ തടിച്ചു കൂട്ടിയിട്ടുള്ളത്. ഇതാരും വലിയ ഒരാൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചതല്ല, മറിച്ച് സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ചില ആളുകൾ വളം പഞ്ചായത്തിലെ ചില കങ്കാണിമാർക്ക് വേണ്ടി, ചില പ്രമാണിമാർക്ക് വേണ്ടി അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി വേളം പഞ്ചായത്തിലെ മുസ്ലിം ലീഗിന്റെ സാധുക്കളായ പാവങ്ങളായ പ്രവർത്തകന്മാരെ അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നതിന് നിഷ്ഠൂരമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ക്രിക്കറ്റിൽ വിക്കറ്റ് വീഴുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മുഴുവൻ പ്രവർത്തകന്മാരെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. ആരാണ് സസ്പെൻഡ് ചെയ്യുന്നത്? മുസ്ലിം ലീഗ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി നാഷണൽ ടീം ഉണ്ടാക്കി സംസ്ഥാനത്തങ്ങോളം ഇങ്ങോളം പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെയും ഹൈദർ അലി ശിഹാബ് തങ്ങളെയും തെറിവിളിച്ചുകൊണ്ട് ഈ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് മുസ്ലിം ലീഗിനെ തകർക്കാൻ കഴിയില്ല, മുസ്ലിം ലീഗ് ജനഹൃദയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കിയ പി എം എ സലാം പുതിയ അടവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ അകത്ത് കയറി നിന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാമെന്നുള്ള പുതിയ തന്ത്രമാണ് സലാം പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം എന്തൊക്കെ നയ പരിപാടികളെ സ്വീകരിക്കുന്നത്? കേരളത്തെ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ സ്നേഹിക്കുന്ന അനുയായി വൃത്തമാണ്. പക്ഷേ പ്രത്യേകിച്ച് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ കെ വിഭാഗം സുന്നിയിലുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനവും കുറച്ചാളുകൾ മറ്റു മുജാഹിദ് അടക്കമുള്ള പ്രസ്ഥാനത്തിലെ ആളുകളുമുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ ശക്തി എന്ന് പറയുന്നത് ഈ സുന്നത്ത് ജമാഅത്താണ്. സുന്നത്ത് ജമാഅത്തിനെ അടിച്ചേൽ അടച്ചാക്ഷേപിച്ചുകൊണ്ട് മഹാരാജ ജിഫ്രി തങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ അക്കൗണ്ടിലേക്ക് സുന്നി വിരുദ്ധത കടത്തിവിട്ടുകൊണ്ട് മുസ്ലിം ലീഗിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഗൂഢപദ്ധതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് സലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ സുന്നി വിഭാഗം മുസ്ലിം ലീഗിനെതിരായ പടയൊരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
പല സ്ഥലത്തും കേരളത്തിലെ പല ഭാഗങ്ങളിലും സുന്നി ഐക്യയോഗം സംഘടിപ്പിച്ചത് എന്താ പ്രശ്നം? അവർക്ക് നമ്മളോടുള്ള പ്രതിഷേധം. മുസ്ലിം ലീഗ് സമുദായത്തിലെ മുഴുവൻ മതസംഘടനകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജ്യത്തെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് വേണ്ടി മതങ്ങൾ തമ്മിലുള്ള ഐക്യം, മതേതര സമൂഹത്തിന് വേണ്ടിയുള്ള ഐക്യം, രണ്ട് ഐക്യവും ഉണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ തകർക്കാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നാം രേഖപ്പെടുത്തുന്നത്.
മഹാനായ സയ്യിദ് അവർകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളെ പരമ്പരയിൽ ഇന്ന് കേരളത്തിന്റെയും കർണാടകന്റെയും ഒന്നുമല്ല, ഇന്ത്യയും അതിനപ്പുറമുള്ള രാജ്യങ്ങളിൽ വരെ മഹാനരായ ശൈഖുനാ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ അല്ലാഹു തആല പൂർണ്ണമായ ആഫിയത്ത് നൽകട്ടെ, ദീർഘായുസ് നൽകട്ടെ. ആ തണല് നമുക്ക് അല്ലാഹു ഒരുപാട് ഒരുപാട് കാലം ഇനി ഇനിയും നീട്ടിത്തരട്ടെ, ആമീൻ. ആ മഹാനായ സയ്യിദ് അവർകളെ പോലത്തെ ഒരു വലിയ ഒരു മഹാന് ഇന്ന് ലോകത്ത് നമുക്ക് കണ്ടെത്തൽ വളരെ അപൂർവം. ഇൽമിന് ഇൽമും തദ്രീസിന് തദ്രീസും വിലായത്തിന് പൂർണ്ണമായ വിറാസത്തുള്ള മഹാനവാറുകൾ അല്ലാഹു തആല ആ ഇതുപോലത്തെ സാദാത്യങ്ങളുടെ തണല് റബ്ബ് നമുക്ക് നീട്ടിത്തരട്ടെ. ഇവരോടുള്ള അദബ് ഇതാണ് ഏറ്റവും വലിയ മർമ്മം. മഹാനായ സയ്യിദ് അവർകളെ ഖിദ്മത്തിൽ ഏത് നേരവും കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഇരിക്കണമെന്നും അവിടുത്തെ ഖിദ്മത്തിലായി കഴിയണമെന്നും സാധുവായ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവസരം കിട്ടുന്നില്ല, അതിനുള്ളൊരു ചാൻസ് ഇല്ല. നമ്മളെ പോലത്തെ മക്കളേതായാലും വെക്കൂല. അതേ സമയത്ത് നമുക്ക് അങ്ങനെ ഒരു വിളി കിട്ടിയാൽ ഇനി വന്നിട്ട് എന്റെ ഗുലാമിയിൽ എന്റെ ഒരു അടിമായിട്ട് നിന്നോ എന്ന് തന്നെ പറഞ്ഞ് മഹാനായ കൂറത്ത് സയ്യിദ് അവർകൾ, അവിടുത്തെ ഉപ്പ മഹാനരായ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ ഒരവസരം എനിക്ക് നിങ്ങൾക്കോ തന്നാൽ നമുക്കതൊരു വലിയ ഭാഗ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കും. മഹാനായ ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്.
മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുത്ബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായാലോ, ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുത്ബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇപ്പോഴും നമ്മുടെ ചാനലിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു, സുന്നി സംഘടനകൾ പിന്മാറി, സി പി എം അനുകൂല വിഭാഗമാണ് ഈ സമ്മേളനം നടത്തുന്നതെന്നാണ്. മീഡിയ വൺ എന്ന് പറയുന്ന ചാനലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ സാരഥി സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഓൺലൈനിൽ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി സമസ്തയുടെ ഒരു സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. ബഹുമാനപ്പെട്ട ആവേശമായ ഉമർ ഫൈസി ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചു. എന്നിട്ടും ഈ ചാനലുകൾ അതേപോലെ കൊടുക്കുന്നുവെങ്കിൽ ആരുടെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി സാമ്പാറായി തിളക്കാൻ മീഡിയ വണ്ണ് തീരുമാനിച്ചത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വഖഫ് അതുപോലെ തന്നെ ഭരണഘടനയും സംരക്ഷിക്കപ്പെടണം, ഇത് മുസ്ലിം സമുദായത്തിന്റെ പൊതു ആവശ്യമാണ് എന്ന നിലയിൽ ഇതിനേറ്റവും കൂടുതൽ പ്രയത്നിച്ചുകൊണ്ട് സുന്നി ഉലമാക്കൾ സുൽത്താനുൽ ഉലമാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം, അതുപോലെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അനുവാദവും ആശീർവാദ പ്രകാരം, അതുപോലെ മൗലാന നജീബ് മൗലവിയുടെ സമ്മതപ്രകാരം എല്ലാ സംഘടനകളെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നലെ രാത്രി പതിനൊന്ന് മണിവരെയും ഇതിൽ നിന്ന് പിന്മാറിയതായിട്ട് ഒഫീഷ്യലായിട്ട് ഒരറിയിപ്പും നൽകിയിട്ടില്ല. വാർത്താ മീഡിയകളിൽ വന്ന വാർത്തകളല്ലാതെ ഇതിന്റെ സംഘാടകരായ ഞങ്ങളെ വിളിച്ച് ഈ എട്ടാം തീയതി മുതൽ ഈ മെയ് നാലാം തീയതി വരെ ഈ സമയം വരെ ഒരു നേതാവും ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഞങ്ങൾ എത്തുകയില്ല എന്ന് സാമാന്യ മര്യാദയുടെ ഭാഷയിൽ ആരും പറഞ്ഞിട്ടില്ല. പരിപാടി മുന്നോട്ട് നീങ്ങട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ നേതൃത്വങ്ങളും ഞങ്ങളെ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമുദായത്തിന്റെ പൊതുവിഷയം കടന്നു വരുമ്പോ മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടായി ഇതിനെതിരെ പ്രതിഷേധിക്കാൻ അണികൾ തയ്യാറാണ്. അവിടെ ലീഡർഷിപ്പ് പരാജയപ്പെടുന്നതിന് സംഘാടകരായ ഞങ്ങൾ ഉത്തരവാദികളല്ല. അള്ളാഹു ഈ ഐക്യം കേരള മാസകലം കൊടുങ്കാറ്റായി ആഞ്ഞടിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടും വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.